എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
അയ്യേ, നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ രമേശ, എന്ത് പറ്റി നിനക്ക്?
എനിക്കെല്ലാം ഒരു വിചാരമുണ്ട്, ഇന്ത്യയിലും കയ്യിൽ നിന്ന് പൈസ മേടിക്കുമ്പോഴത്തേക്കും നമ്മളെല്ലാം നിങ്ങൾ അടിമകളാന്ന്.
ഹായ് ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ നിങ്ങൾക്ക്? ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു വീഡിയോ
അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
ഡീറ്റെയിൽസ് മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡാ.
അപ്പൊ കാലിനാ?
എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ അപ്പൊ കുണ്ടിക്കാ ചേച്ചി? കുണ്ടിയില്ലേ, കുണ്ടിയിലിട്ട് തരുമോ? എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
ഇത് കുറേ ആയി യൂട്യൂബിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കണം. ഇത് പ്രാങ്കാണെന്നാണ് പറയണ കേൾക്കണത്. ഇതെന്ത് ചെയ്യാൻ പറിച്ച പ്രാങ്കാണെന്ന് എനിക്കറിയില്ല. ഒരു പ്രായപൂർത്തിയായ ഒരു പ്രായ ഒന്നല്ല രണ്ട് പ്രായപൂർത്തിയായ സ്ത്രീകളാണ് ഇങ്ങനൊരു പ്രാങ്ക് ചെയ്യുന്നത്. അതും ഇവരുടെ ഉപജീവന മാർഗത്തിന് ഒരു ഇവർക്ക് ഉപജീവന മാർഗത്തിന് വേറൊരു ഉപജീവന മാർഗം നടത്തുന്ന ഒരു സ്ത്രീയുടെ തൊഴിലിനെ അധിക്ഷേപിച്ചിട്ട് പരിഹസിച്ചിട്ട് നിന്ദിച്ചിട്ട് ആണ് അവർ ഇങ്ങനെയുള്ളൊരു വീഡിയോ ചെയ്തിട്ടിടുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഇത് ഇവരാണ് ഇങ്ങനെ ഒരു പിന്നെ മെഹന്തി ഡിസൈൻ ഓട്ടെ ബ്യൂട്ടി പാർലർ ബ്യൂട്ടീഷ്യൻ ആണെന്ന് വിചാരിക്കാം. ഇവര് ഇവരോട് വേറൊരു ടീം ഇതേപോലെ വിളിച്ചിട്ട് ഇവരോട് സംസാരിക്കണം നിൽക്കുക. സംസാരിക്കുമ്പോൾ ഫസ്റ്റ് അവർ ഫസ്റ്റ് പിന്നെ എന്താ സംസാരിക്കുന്നുണ്ട്, റിപ്ലൈ കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് ആ എന്താ ഏതാന്നൊക്കെ പറയുന്നുണ്ട്. അതിന് ശേഷം ഇങ്ങനെയുള്ളൊരു വേർഡ് പറഞ്ഞപ്പോൾ അവർ സ്തംഭിച്ച് പോയി. അവിടെ അവിടുന്ന് റിപ്ലൈ കണ്ടില്ല, മിണ്ടുന്നില്ല. ആരായാലും ശരി തന്നെയല്ലേ, നമ്മളെ തൊഴിലിനെ പരിഹസിക്കുന്നല്ലേ. ഞാനാണെങ്കിൽ ഓടി അവിടുന്ന് വണ്ടി എടുത്ത് വന്നിട്ട് ഞാൻ മറുപടി കൊടുത്തേനെ. ഏഹ് ഇപ്പൊ അവർ തക്കതായ മറുപടി കൊടുത്തിട്ടുണ്ട്, ഇവർ മാപ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കണം. മൂലത്തിനൊക്കെ പിന്നെ എന്താ പറയാ, മെഹന്തി ഇട്ടിട്ട് മൂലം പൊക്കി പിടിച്ചിട്ടാണോ ആദ്യ രാത്രിയിൽ ഭർത്താവിൻ്റെ അടുത്തേക്ക് വരിക? അപ്പൊ എത്ര നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ് മൂലം ഇതിന്റെ. അല്ല, ഞാൻ അറിയാനായിട്ട് ചോദിക്കണേ, എല്ലാ പെണ്ണുങ്ങളും സാധാരണ പറഞ്ഞ കയ്യിലും കാലിലും ഇട്ട് തരാ എത്ര ഉറുപ്പ്യാവും എന്നാണ് നമ്മൾ ചോദിക്കുക. പ്രാങ്കെന്നും പറഞ്ഞിട്ട് ഇവർ ചോദിക്കുന്ന ചോദ്യം എല്ലായിടത്തും ഇട്ട് തരുമെന്നാണ്. അത് വൃത്തിയിട്ട ചോദ്യം. ഇത് ഇങ്ങനെ ഓടി കളിക്കൽ കൊടുത്തിട്ട് കുറേ കാലമായി എല്ലാവരും അങ്ങനെ എഴുതുന്നുണ്ട്, എല്ലാവരും ഇത് പറയുന്നുണ്ട്, എല്ലാവരും ചെയ്യുന്നുണ്ട്. ആർക്കും ഇപ്പൊ ഇതൊരു വിഷയമല്ലാത്ത രീതി അയക്കുന്നു. അപ്പൊ അവിടെ ഒരു വിഷയമല്ലാന്ന് എനിക്കും തോന്നി. പിന്നെ ഞാനായിട്ട് എന്തിനാ മിണ്ടാ നിൽക്കുന്നതെന്ന് എനിക്കും തോന്നി. ഞാൻ മാത്രം വിചാരിച്ചുകൊണ്ട് ലോകം നന്നാവൂല, യൂട്യൂബും നന്നാവൂലല്ലോ. അപ്പം എനിക്കും പറയാനുള്ള അഭിപ്രായങ്ങൾ നിൻ്റെ ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ എൻ്റെ അഭിപ്രായം പറയാം. ഞാൻ ചോദിക്കട്ടെ മക്കളെ, ഈ ആദ്യ രാത്രിയിൽ കല്യാണം കഴിച്ച പാട് പോകുമ്പോൾ എല്ലാവരും പാലും കൊണ്ട് പോകുന്നവരുണ്ട്, മധുരം കൊണ്ട് പോകുന്നവരുണ്ട്, അല്ലാതെ മണിയറയ്ക്ക് തള്ളി വിടുന്നവരുണ്ട്, അതല്ലാത്ത രീതിയിലുള്ള ഒക്കെ ഉണ്ട്. പല രീതിയും നമ്മൾ ഇതുവരെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പം ന്യൂ ജനറേഷനായിട്ട് ഇപ്പം ഇപ്പം പുതിയതായിട്ട് അപ്ഡേഷൻ വന്നിരിക്കുന്നത് മൂലം കൊണ്ട് പോകുന്നതായിരുന്നു എനിക്കറിയില്ലേനു. അപ്പൊ ഇങ്ങനെയുള്ളൊരു പരിപാടി ഇവരെ നാട്ടിൽ അല്ലെങ്കിൽ ഇവരെ കുടുംബത്തിലോ അല്ലെങ്കിൽ ഇവർക്കോ ഉണ്ടോ എന്നുള്ളത് അറിയില്ല. ഇപ്പം മാപ്പും കോപ്പും കൊണ്ടിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ ചെയ്ത് കഴിഞ്ഞിട്ട് സോറി എന്നുള്ളത് മാപ്പ് എന്നുള്ള രണ്ട് വാക്കുകൊണ്ട് എല്ലാം തീരുമോ? അവരെ മനസ്സിലെ വിഷമം തീരുമോ?
അവര് പരിഹസിപ്പ പരിഹസിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. യൂട്യൂബ് മുഴുവനും ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവർക്കത് എത്രമാത്രം വേദന ഉണ്ടാക്കും എന്നുള്ളത് ഒരാളെ മനസ്സ് സന്തോഷിപ്പിക്കാനാണ് നമുക്ക് പറ്റേണ്ടത്. ആ സന്തോഷം കൊടുക്കാൻ പറ്റിയ ഒരു വ്യക്തിന്റെ മനസ്സാണ് അള്ളാഹു കാണുക. അപ്പൊ ഇവിടെ അങ്ങനത്തെ ഇതൊന്നുമില്ല. പക്ഷേ എങ്കിൽ നമ്മൾ ഒരാളെ സന്തോഷിപ്പിക്കാൻ പറ്റിയില്ലെങ്കിലും ഒരാളെ വേദനിപ്പിക്കാതിരിക്കുക, അതിന് ശ്രമിക്കുക. അതാണ് നമ്മളെ വിദ്യാഭ്യാസം, നമ്മളെ വിവരം എന്ന് പറയുന്നത്. വിവേകം എന്ന് പറയുന്നത് വിവരം എന്ന് പറഞ്ഞ കഥയാണ്. കുറെ വിദ്യാഭ്യാസം ഉണ്ടായിട്ടൊന്നും കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ ആ വിദ്യാഭ്യാസം കൊണ്ടുള്ളതാണ് ഇപ്പം ഇത് ഇത്രയും Rjanjali ഇത്രയും വിദ്യാഭ്യാസമൊക്കെ ഉണ്ടായിട്ടും അവർ പറയുന്ന വാക്കുകളുടെ മീനിങ് നോക്ക്. പിന്നെ അവർ ഇംഗ്ലീഷിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അപ്പോഴും അവർക്ക് ഈ വേർഡിന് ഇംഗ്ലീഷ് കിട്ടുന്നില്ല. ഇനി കിട്ടിയാലും ഇത്രയും നല്ല പഞ്ചിങ് വരില്ല. ഈ പഞ്ചിങ് വരണമെങ്കിൽ ഈ വേർഡ് തന്നെ ഈ രണ്ടക്ഷരം തന്നെ യൂസ് ചെയ്യണം. അപ്പോഴേ ആ പഞ്ചിങ് ആയിട്ട് ആ ഒരു വാക്ക് വരുള്ളൂ. അപ്പോഴേ അവർക്ക്. പക്ഷേ ഇത് ഇവർ ഇത്രമാത്രം ചിരിച്ച് മറിയാൻ മാത്രം എന്തുണ്ടായി എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. ഒരു പെണ്ണിനോട് ഈ ഒരു വേർഡ് പറഞ്ഞിട്ട് ഇത്രമാത്രം ചിരി, ഇത്രയും പറഞ്ഞിട്ട് വീഡിയോ ചെയ്യാൻ അവരെ കൊണ്ട് അതിനുള്ള അവർക്ക് മനഃശക്തി ഉണ്ടായില്ലേ? അപ്പം പിന്നെ അവർക്കത് താങ്ങാനുള്ള മനഃശക്തി ഉണ്ടാവും. എത്രയോ വട്ടം അവർ റിഹേഴ്സൽ ചെയ്തിട്ടുണ്ടാവും, അത് പറയാനും വേണ്ടിയിട്ട് വിചാരിച്ചിട്ടുണ്ടാവും, ഇത് പ്ലാൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോഴൊന്നുമില്ലാത്ത ചിരി ഇപ്പൊ ക്യാമറയുടെ മുന്നിൽ ഈ രണ്ട് വാക്ക് പറഞ്ഞിട്ട് ഇന്ന് ചിരിക്കേണ്ട ഒരു ആവശ്യം എന്താണ്? അതിന് മാത്രം ചിരി എന്താണ് വരാനുള്ളത്? എനിക്കൊന്നും തോന്നണില്ല. ആ അപ്പോൾ ഒരാളെ തൊഴിലിന് ഇത്രയും പരിഹസിച്ചിട്ട് പറഞ്ഞിട്ട് അത് ചിരിച്ചും കൊണ്ട് ലോകത്തിനെ മൊത്തം കാണിച്ചിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനവും മേടിച്ചിട്ട് തിന്നാൻ ഉളുപ്പില്ലേ? അവരവരെ അവരെത്രോ ബഹുമാനിച്ചിട്ട് നടക്കുന്ന തൊഴിലായിരിക്കും അത്. അവരെ മക്കളെ പോറ്റാൻ വേണ്ടിയിട്ട് അത്ര അന്തസ്സുള്ള ജോലിയാണത്. അതിനോടാണ് ഇത്ര ഇൻസൾട്ട് ചെയ്തിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. എനിക്കങ്ങനെ തോന്നിയത് കേട്ടാ. പിന്നെ ചില ആൾക്കാർ മൂലത്തിനിട്ട് ഇട്ടിട്ട് ഇങ്ങനെ പോകുന്ന ഇതുണ്ടായിരിക്കാം, ചിലപ്പോൾ അതിൻ്റെ ശൈലി അങ്ങനെ ആയിരിക്കാം. ആദ്യം മൂലായിരിക്കാം കെട്ടിയവന് കാണിച്ചു കൊടുക്കുന്നത്, അതിപ്പോൾ നമുക്കറിയില്ല കേട്ടോ. അതും പറയണം, ചിലപ്പോൾ അതിൻ്റെ സത്യമായിട്ടുള്ള അവസ്ഥ ആണെന്നും പറയാൻ പറ്റില്ല. അപ്പം അങ്ങനെ ആണെങ്കിൽ ഇങ്ങനെയുള്ള ഒരാളോട് ചോദിക്കേണ്ട ആവശ്യമില്ല. കാരണം അവർ മൂലത്തിനിട്ട് ശീലമില്ലാത്തവരാണ്. അപ്പം പിന്നെ ഇത് അവനവൻ്റെ ആരെങ്കിലും കൊണ്ട് ഇടിപ്പിച്ചിട്ട് ആ രീതിക്കനുസരിച്ച് പോകുന്നതായിരിക്കുമല്ലോ അതിൻ്റെ ബെറ്റർ അല്ലേ? അങ്ങനെ തന്നെയല്ലേ നമ്മൾ ചെയ്യേണ്ടത്. അപ്പം പൊന്നാര മക്കളെ, ഇതാണ് കേട്ടപ്പോഴില്ലേ വല്ലാത്തൊരിത്. കുറേ അയക്കണത് ഇങ്ങനെ ഓർഡർ കൊടുത്തിട്ട് ഞാനത് എങ്ങനെ എടുത്ത് ചെയ്യും, എങ്ങനെ ആ വേർഡ് യൂസ് ചെയ്യും, എങ്ങനെ അതിന് തമ്മിൽ കൊടുക്കും എന്ന് വിചാരിച്ചിട്ട് ടെൻഷൻ അടിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് കോറിയും കൊണ്ട് വന്നല്ല, സോറിയും കൊണ്ട് വന്നിക്കണത്, മാപ്പ് കൂപ്പ് എന്ന് പറഞ്ഞിട്ട്. അപ്പം അതും കൂടെ കണ്ടപ്പോൾ കാൽമ കൂടെ പിന്നെയും കയറി. അപ്പം രണ്ട് വാക്കേ രണ്ട് വാക്ക് കാണുന്നവർ കാണട്ടെ, ഇല്ലാത്തവർ പോട്ടെന്ന് വിചാരിച്ച് രണ്ട് വാക്കേ രണ്ട് വാക്ക് നമ്മളെ വാക്കായിട്ട് പറഞ്ഞിടാന്ന് വിചാരിച്ച് എന്നാൽ നമുക്കൊരു സമാധാനം ഉണ്ടാവുമല്ലോ. ഏതായാലും നമ്മളിതിൽ കൂടെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നുണ്ടല്ലോ. അപ്പം ഇതായിട്ട് ഞാൻ ഇതാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വന്നതാണ് പൊന്നാര മക്കളെ. അപ്പം നിങ്ങളെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ അറിയിക്കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും.
ഓരോ മാരണങ്ങളെ വീട്ടിലേക്ക് പെണ്ണുങ്ങൾ വിളിച്ചു പറയും കുൻസായിമ.
അയ്യേ, ബെസ്റ്റ് കോമഡി.
ദേവാരയ്യ എത്രയും വലിയ തമാശക്കാരനാണ് നിങ്ങൾ വിചാരിച്ചതേ ഇല്ല.
അമ്മോ, ഒന്നുകൂടെ വിളിക്കട്ടാ? കുഴപ്പമില്ല, വിളിക്കാം.
നീ അത് വിശ്വസിച്ചോ? അതെന്റെ ചെറിയൊരു കലാപരിപാടിയല്ലായിരുന്നോ? വെറും പുഴു.
അവര് ഫോൺ എടുത്ത് എറിഞ്ഞെന്തോ.
താങ്കൾ വിളിക്കുന്ന നമ്പർ ഇപ്പോൾ തിരക്കിലാണ്. ദയവായി അല്പസമയത്ത്.
നിർത്തടി. ഇത്തരം തട്ടിപ്പുകൾ നിനക്കൊക്കെ തമാശയായിരിക്കും. പക്ഷെ എനിക്കുണ്ടായ മാനക്കേട് മനസ്സിലാക്കണമെങ്കിൽ ആദ്യം കുടുംബത്തിൽ പിറക്കണം, പിന്നെ അഭിമാനത്തോടെ ജീവിക്കാൻ പഠിക്കണം.